ശരണ സാറ് വിളിക്കുന്നുണ്ട്. ആണോ? ഞാൻ എന്നാൽ ചെന്ന് അന്വേഷിച്ചിട്ട് വരാം എന്താന്ന്. സാർ എന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞ്. എടോ താൻ വാ, താൻ ഇരിക്ക്, തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. താൻ ഇവിടെ ജോലിക്ക് കയറിയിട്ട് ഇപ്പോൾ 3.5 വർഷമാകാൻ പോണ്. കമ്പനി ടൈം 7:30 മണി 8 മണിക്കാണെങ്കിൽ താനിവിടെ 7:30 മണിക്ക് എത്തും. ഭയങ്കര പങ്ക്ച്വാലിറ്റി ആയിരുന്നു. പക്ഷേ ഈ കുറച്ചിടയായിട്ട് എന്താണെന്നറിയില്ല, താൻ ഭയങ്കര ലേറ്റ്, വളരെ ലേറ്റായാണല്ലോ വരുന്നത്. സാറിനറിയോ, ഞാൻ എൻ്റെ ലൈഫിൽ വളരെ വലിയൊരു തെറ്റ് ചെയ്തു സാറേ. എടോ എന്ത് പ്രശ്നമാണെങ്കിലും നമുക്ക് പരിഹരിക്കാടോ, പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഇതങ്ങനെ പരിഹരിക്കാൻ പറ്റില്ല സാറേ, അതങ്ങനത്തെ പ്രശ്നം. എന്നാൽ താൻ പറ എന്താ? ഞാൻ ലൈഫിൽ കല്യാണം കഴിച്ചു സാറേ, അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. കല്യാണം കഴിക്കുന്ന ഇത്ര വലിയ തെറ്റാണോടോ? എന്താ കാര്യം, താൻ തുറന്നു പറ. സാറിനറിയാലോ അമ്മയായിട്ട് വഴക്കിട്ട് ഇപ്പം ഞങ്ങൾ മാറിയാ താമസിക്കണേന്ന്. അപ്പോൾ പിറ്റേ ദിവസം മുതൽ ഞാൻ ജോലിക്ക് വരുമ്പോൾ ഇവള് ഞാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇവൾ എഴുന്നേൽക്കുമ്പോഴെന്നല്ല, ജോലിക്ക് ഇറങ്ങുന്ന സമയമാകുമ്പോൾ ഇവൾ എഴുന്നേറ്റ് വരും. ചേട്ടാ ഞാൻ ചോറൊന്നും വെച്ചിട്ടില്ല, ചേട്ടൻ പുറത്തുനിന്ന് കഴിക്കുമെന്ന് പറയും. അപ്പോൾ ശരി, അവൻ പാവം ഉറങ്ങിപ്പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ച് ആ എന്നാൽ അവൾ അവൾക്കുള്ളത് വെക്കുമെന്ന്. അവളെന്താ പരിപാടി, ഞാൻ പോയി കഴിയുമ്പോഴത്തേക്കും ഈ രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും വൈകുന്നേരത്തെ ഫുഡും ഓർഡർ ചെയ്ത് കഴിക്കും. എന്നിട്ട് ചേട്ടാ പേയ്മെൻറ്റ് കൊടുത്തേക്കട്ടാന്ന് പറയും. ഇവക്കടെ അടവ് മനസ്സിലായ ഞാൻ എന്ത് ചെയ്ത്, 3 ദിവസം ഇങ്ങനെ തന്നെ ഇത് ആവർത്തിച്ച്. ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച്. നമ്മളേലും പഠിച്ച കള്ളികളല്ലേ ഇവൾ മാരുത്തികൾ. ഇവളെന്ത് ചെയ്യും, വീട്ടിലുള്ള ആങ്ങളനെ അടുത്തും മമ്മിയുടെ അടുത്തും വിളിച്ചു പറഞ്ഞ് ഫുഡ് ഓർഡർ ചെയ്യിക്കും. അപ്പോൾ ഇവക്കടെ സൂക്കേട് മനസ്സിലായി ഞാൻ എന്ത് ചെയ്ത്, ഒരു ദിവസം ഞാൻ പറഞ്ഞ്, നമ്മൾ വീട് മാറിയപ്പോൾ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ, നാളെ എനിക്ക് ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് ഓഫീസിലിറങ്ങാൻ നേരത്ത് ഞാൻ ചോദിച്ചു, ഫുഡ് എവിടെ? ഫുഡാ? അപ്പോൾ ചേട്ടനല്ലേ പറഞ്ഞത് ഫുഡ് രാവിലെ എഴുന്നേറ്റ് ഇത് എനിക്ക് ചോറ് കൊണ്ടുപോകണമെന്ന്, വെച്ചില്ലായിരുന്നാ എന്ന് ചോദിച്ചു. ഞാൻ വെക്കാനാ? ഒരക്ഷരം മിണ്ടിയില്ല സാറേ. പിറ്റേ ദിവസം മുതൽ ഞാൻ എഴുന്നേറ്റ് വെച്ച് എനിക്കുള്ള ചോറും അവൾക്കുള്ള ചോറും കൂടി വെച്ചിട്ട് ആണ് ജോലിക്ക് വരുന്നത്. അപ്പോൾ ഇത്ര സമയവും സാറേ. താനൊരു കാര്യം ചെയ്യടോ, എന്നാൽ ഡിവേഴ്സിന് അപ്ലൈ ചെയ്യാൻ പാടില്ലേ? ഇവള് 13B file ചെയ്യാൻ ഇവള് സമ്മതിക്കൂല. പിന്നെ സാറിന് കേൾക്കണോ, അവൻ ഞങ്ങളുടെ അടുത്ത വീട്ടിലുള്ള പയ്യനെ അവരെന്തോ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഷ്യൂ ഉണ്ടായി. ഇവൻ ഇവളെ ഒരു അടി കൊടുത്ത്, അവളപ്പം തന്നെ കെട്ടുമ്പറക്കും എടുത്ത് വീട്ടിലോട്ട് പോയി. 498 ഫയൽ ചെയ്ത്. ഇപ്പം അവക്കടെ ചിലവും അവക്കടെ അമ്മയുടെ ചിലവും, അമ്മ സുഖമില്ലാതെ കിടക്കണേ, അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ മരുന്ന് വേണം, ആ ചിലവും ആശുപത്രി ചിലവ്, വീട് വാടക എല്ലാം ഇവൻ നോക്കുകയും വേണം. അവളാണെങ്കിൽ അവക്കടെ വീട്ടിലും താമസിക്കണം. അവ വേറെ കല്യാണം കഴിച്ചെന്നൊക്കെ കേൾക്കണം, അറിയില്ല. അവൻ ഇവളുടെ ഫുൾ ചിലവ് നോക്കിക്കൊള്ളണം. അത് കാരണം ഞാൻ ആ പണിക്ക് പോകണില്ല സാറേ. ആ ഇതാണ് അവസ്ഥ. തനിക്കറിയാമോ, ഇതൊക്കെ കഴിഞ്ഞിട്ടാണോ ഞാനും വരുന്നത്.